ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംഭുജേ സർവദാ സർവദസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ആലുവ, തലശ്ശേരി, മംഗലാപുരം, മദ്രാസ്, ചൊല്ലഴും സിലോൺ, ശിവഗിരിയിലെന്നിങ്ങനെ സർവദേശത്തും ക്ഷേത്രം നിർമ്മിച്ചു ജനങ്ങളെ സർവദാ നന്നാക്കുവാൻ ശ്രമിച്ചു ഗുരുദേവൻ. നാടെങ്ങും ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതിൽ ഭരണവും മോടിയിൽ നടത്തുവാൻ സമ്പത്തുമുണ്ടാക്കിനാൻ. ബദ്ധരായി ഗൃഹസ്ഥരായി കഴിയും ജനങ്ങളെ ഉദ്ധരിച്ചുയർത്തുവാൻ തീർത്തൊരു ക്ഷേത്രങ്ങളിൽ എത്തുന്ന ഭക്തർ പഞ്ചശുദ്ധിയിൽ സർവോപരി ശ്രദ്ധയുള്ളവരാകാൻ അരുൾ ചെയ്ത അഖിലേശൻ. നിത്യവും ജീവിതത്തിൽ ബദ്ധരായി കഴിയുന്ന മർത്യർ തൻ അഭയകേന്ദ്രങ്ങളാം ക്ഷേത്രങ്ങളിൽ ഗ്രന്ഥശാലകൾ, തൊഴിൽശാലകൾ, വിദ്യാഭ്യാസ മന്ദിരങ്ങളും നിർമ്മിച്ചിടിനാൻ ജഗദ്ഗുരു. ആത്മീയ പുരോഗതിക്കൊപ്പമായ അഖിലർക്കും ഭൗതികോന്നതി അനിവാര്യമെന്നാകയാലെ സാമൂഹ്യക്ഷേമ കേന്ദ്രമാക്കിനാൻ ക്ഷേത്രങ്ങളെ സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീനാരായണൻ. സമബുദ്ധിയോടെല്ലാ മതവും ഗ്രഹിക്കുവാൻ, സമത്വ സാഹോദര്യ ഭാവന വളർത്തുവാൻ ക്ഷേത്രങ്ങളിൽ സർവമത പാഠശാലകൾ തീർക്കാൻ ശ്രീ ഗുരുദേവൻ ഉപദേശിച്ചു. സഹചരേ, ഭക്തർ തന്നെ അഭിരുചിക്കൊത്തതുപോലെ ഗുണനിർഗുണക്ഷേത്രങ്ങൾ തീർത്തിയിടിനാൻ ജഗന്മയൻ. സഗുണോപാസനയ്ക്കായി നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ സകലേശ്വരൻ പ്രതിഷ്ഠിച്ചു വിഗ്രഹങ്ങളെ. വിഗ്രഹം യഥാർത്ഥത്തിൽ ഈശ്വര പ്രതീകമെന്നോർത്തു കൈവണങ്ങുന്ന ഭക്തരാം ജനങ്ങളിൽ ഭക്തവത്സലനായൊരീശ്വരൻ പ്രസാദിക്കും. അപ്പോഴവർക്ക് ആത്മസൗഖ്യവും അണഞ്ഞിടും. നിർഗുണോപാസനയ്ക്കായി നിർമ്മിച്ച ക്ഷേത്രങ്ങളിൽ തീർത്തതിൽ അഖിലേശൻ മൂർത്തി രൂപങ്ങളൊന്നും മർത്യദേഹമാണോർക്കിൻ ക്ഷേത്രം അങ്ങ് അതിനുള്ളിൽ സത്യമൂർത്തിയായി വസിച്ചിടുന്നത് ആത്മാവത്രേ. ആത്മാവെ അറിയുവാൻ താൻ സ്വയം കണ്ടെത്തണം. ആയതിനായി ഗുരു കണ്ണാടി പ്രതിഷ്ഠിച്ചു.
സഗുണം ഭജിച്ചൂർത്തമുഖത്വമുണ്ടാകുവാൻ സഗുണക്ഷേത്രങ്ങൾ നിർമ്മിച്ച് അതിനനന്തരം നിർഗുണ ബ്രഹ്മധ്യാനം ചെയ്തു സൂക്ഷ്മാർത്ഥം ഗ്രഹിച്ചറിയാൻ ക്ഷേത്രങ്ങളും നിർമ്മിച്ചു ജഗദ്ഗുരു. ഇങ്ങനെ ജനങ്ങളെ സർവദാ നന്നാക്കുവാൻ മംഗളപ്രദൻ ക്ഷേത്രോദ്ധാരണം ചെയ്തിടിനാൻ. ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതിൽ പ്രഹരണം നടത്തുവാൻ മാർഗവും അരുൾ ചെയ്തു ലോകഭാവനൻ ഗുരു. പഴയ സമ്പ്രദായം പിന്തുടർന്നധികമായി പണദുർവ്യയം ചെയ്തു ക്ഷേത്രങ്ങൾ നിർമ്മിക്കേണ്ട. ജനങ്ങൾക്ക് ആശ്വാസമായി വന്നിരിക്കുവാനുള്ള സ്ഥലവും സൗകര്യവും ക്ഷേത്രത്തിലുണ്ടാകണം. കുട്ടികൾക്കായി വിദ്യാലയങ്ങൾ, സർവമത പാഠശാലകൾ, തൊഴിൽശാലകൾ ഇവയെല്ലാം ക്ഷേത്രത്തോടനുബന്ധിച്ചുണ്ടാക്കിയിടുക വേണം. ക്ഷേമവും ജനങ്ങൾക്ക് ശാന്തിയും ലഭിക്കുവാൻ തണൽ വൃക്ഷങ്ങൾ, ആരാമങ്ങളൊക്കെയും ക്ഷേത്രാങ്കണത്തിൽ വേണം. ക്ഷേത്രം വൃത്തിയായി സൂക്ഷിക്കണം. ജനങ്ങൾ ക്ഷേത്രത്തിൽ നൽകിയിടുന്ന ധനം സാധു ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ഭവിക്കണം. ആർഭാടത്തിനും കരിമരുന്ന് കത്തിക്കാനും ധൂർത്തടിക്കരുത് ഒരു പൈസയും ഒരിക്കലും. കുളിച്ചു വൃത്തിയായി ക്ഷേത്ര ദർശനം ചെയ്താൽ കുറയും ദുഃഖമാത്മസൗഖ്യവും ലഭിച്ചീടും. സദ്വിചാരങ്ങൾ ഉണ്ടായി വരുവായതുമൂലം സകലേശ്വര ഭക്തി മേൽക്കുമേൽ വർത്തിച്ചിടും. ശുദ്ധവായുവെ ശ്വസിച്ചിടുക നിമിത്തമായി ചിത്തവും ശരീരവും ആരോഗ്യവും പ്രാപിച്ചിടും. ശുദ്ധവായു ശ്വസിച്ച് ഈശ്വര ധ്യാനം ചെയ്താൽ എത്തിടും സർവൈശ്വര പ്രാപ്തി. അതുമൂലം ഭക്തിയും വിശ്വാസവുമുള്ളവർക്ക് അവരവരുടെ ആഗ്രഹം സാധിക്കുന്നു ക്ഷേത്ര ദർശനം മൂലം. ഗുരുവിൻ നിർദ്ദേശങ്ങൾ മാർഗമായി സ്വീകരിച്ച് പരിപാവനമായ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചതിൻ ഭരണം പരോപകാരാർത്ഥമായി ചെയ്തിടുകിൽ ഭവിക്കും ക്ഷേത്രം സാധുജനങ്ങൾക്ക് ആശ്വാസമായി. കാളകെട്ടാനും കമ്പം കത്തിച്ചു കാണിക്കാനും നീളവേ മദ്യം സേവിച്ചന്ധനായി നടക്കാനും മാനവവികാരത്തെ ചൂഷണം ചെയ്തുണർത്തും ഹീനമാം കലാപരിപാടികൾ നടത്താനും ജാതിയെ വളർത്താനും സമ്പത്ത് സംഭരിച്ചിടാ ജാതി മേൽക്കോയ്മയായി ഊട്ടിയുറപ്പിച്ചിടുവാനും ക്ഷേത്രങ്ങൾ ഉപയോഗിച്ചിടുക നിമിത്തമായി ക്ഷേത്രങ്ങൾ അനാശാസ്യ കേന്ദ്രമായി ഭവിക്കുന്നു. ക്ഷേത്രങ്ങൾ ജനങ്ങൾക്കു നന്മ ചെയ്യണമെങ്കിൽ ക്ഷേത്രങ്ങൾ ത്യാഗക്ഷേമ കേന്ദ്രമായി മാറിയിടണം. ക്ഷേത്രങ്ങൾ ജനങ്ങൾക്കു നന്മ ചെയ്യണമെങ്കിൽ ക്ഷേത്രങ്ങൾ ത്യാഗക്ഷേമ കേന്ദ്രമായി മാറിയിടണം. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ പരബ്രഹ്മ ഗുരുവേ നമഃ.